ഓ മൃദുലേ ഹൃദയമുരളിയിൽ ഒഴുകുക എന്ന മനോഹര ഗാനം കേട്ടിട്ടില്ലാത്ത മലയാളികളുണ്ടാവില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ഞാൻ ഏകനാണ് എന്ന ചിത്രത്തിലെ ഈ ഗാനം എഴുതിയത് സത്യൻ അന്തിക്കാടും സംഗീതം നൽകിയത് എം ജി രാധാകൃഷ്ണനുമാണ്. ഈ പാട്ടിൻ്റെ രംഗം ടി വിയിലും യൂട്യൂബിലുമൊക്കെ കാണുമ്പോൾ പലരുടെയും മനസ്സിൽ വരുന്നൊരു ചോദ്യമുണ്ട്: ഗാനരംഗത്ത് പൂർണിമ ജയറാമിനോടൊത്ത് അഭിനയിക്കുന്ന ആ നടൻ ആരാണ്? പാട്ട് പലതവണ കണ്ടവർക്ക് പോലും അറിയില്ല സിനിമയിൽ പാടുന്ന നടൻ ആരാണെന്ന്. വേറെ മലയാള സിനിമയിലൊന്നും ഈ നടനെ അധികം കണ്ടിട്ടുമില്ല. ആരാണ് ഈ നടൻ? ഇദ്ദേഹത്തിൻ്റെ പേര് ദിലീപ് എന്നാണ്. മലയാളത്തിൽ അദ്ദേഹം ആദ്യം അഭിനയിച്ച സിനിമ ഞാൻ ഏകനാണ് ആയിരുന്നെങ്കിലും അതിനു മുമ്പ് തന്നെ തമിഴ്, കന്നഡ സിനിമകളിൽ അദ്ദേഹം ഒട്ടേറെ സിനിമകളിൽ അഭിനയിച്ചിരുന്നു. ചെന്നൈയിലാണ് ദിലീപ് ജനിച്ചത്. ആദ്യമായി അഭിനയിച്ചത് കെ ബാലചന്ദർ സംവിധാനം ചെയ്ത വരുമയിൻ നിറം ശിവപ്പ് എന്ന പ്രശസ്തമായ സിനിമയിലായിരുന്നു. ആ സിനിമയിൽ കമൽഹാസനോടൊപ്പം സ്ക്രീൻ സ്പേസ് പങ്കിട്ട ദിലീപ് ഏറെ പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു. അതിനുശേഷം പല തമിഴ് ഹിറ്റ് സിനിമകളിൽ, പ്രത്യേകിച്ച് സംവിധായകൻ വിഷുവിൻ്റെ നിരവധി സിനിമകളിൽ അദ്ദേഹം ഒരു സ്ഥിരം അഭിനേതാവായിരുന്നു. പക്ഷേ ഈ സിനിമകളിലൊക്കെ നായക വേഷത്തിലല്ല, മറിച്ച് നായകൻ്റെ സുഹൃത്തായും സഹോദരനായുമൊക്കെയുള്ള റോളുകളാണ് ദിലീപിനെ തേടി വന്നിരുന്നത്. നിറയെ സിനിമകളിൽ അഭിനയിക്കുന്ന സമയത്ത് തന്നെ അനാരോഗ്യം അദ്ദേഹത്തെ വല്ലാതെ അലട്ടിയിരുന്നു. ചെറിയ പ്രായത്തിൽ തന്നെ അദ്ദേഹത്തിന് വൃക്ക സംബന്ധമായ അസുഖങ്ങൾ ബാധിച്ചിരുന്നു. പിന്നീട് സിനിമാഭിനയത്തിൽ നിന്ന് മാറി വിശ്രമ ജീവിതം നയിക്കുന്നതിനിടയിൽ രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് ഇരുപത്തഞ്ചിന് പൊടുന്നനെയുണ്ടായ ഹൃദയാഘാതത്തിൽ അദ്ദേഹം മരിക്കുകയായിരുന്നു. മരിക്കുമ്പോൾ അദ്ദേഹത്തിന് അമ്പത്തേഴ് വയസ്സ് മാത്രമായിരുന്നു പ്രായം.